നമസ്കാരം. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്ക് AI camera വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് Keltron നിർത്തിവെച്ചു. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് Keltron നിർത്തിയത്. തപാൽ നോട്ടീസിന് പകരം ഇ ചെല്ലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62.5 കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്ന് പണം ഈടാക്കി ക്യാമറകൾ സ്ഥാപിച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു AI ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. ഇപ്പോഴത് 4.5-5 ലക്ഷം വരെയായി. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട് Keltron സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. സർക്കാർ പക്ഷേ ഇതേവരെ മറുപടി നൽകിയിട്ടില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് Keltron നിർത്തിവെക്കുകയായിരുന്നു. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഇ ചെലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴ അടക്കില്ല. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്ന് ഉണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നുമായിട്ടില്ല. 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ ആകെ അടച്ചത് 62.5 കോടി മാത്രം. ഏതാനും ആഴ്ചകളായി ഈ ചെലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കൽ വലിയ തലവേദനയാകും. ജൂൺ 5 മുതലാണ് കേരള സർക്കാരിന്റെ AI ക്യാമറകൾ പിഴ ഈടാക്കി തുടങ്ങിയത്. കേരളത്തിലെ വാഹനാപകടങ്ങളും ജൂണിൽ ഗണ്യമായ കുറവ് അന്ന് രേഖപ്പെടുത്തിയിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമറകൾക്ക് എന്നാൽ ചില പിഴവുകളും തെറ്റിദ്ധാരണകളും വരികയും ചെയ്തു. പലരും വാഹന നമ്പർ സംബന്ധിച്ച പരാതികളും പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നിയമം തെറ്റിച്ചിട്ടില്ലാത്തവർക്ക് അപ്പീൽ പോകാനും വഴിയുണ്ട്. എന്നാൽ ഇതുവരെ നിയമലംഘനമാണെന്ന് തിരിച്ചറിയാത്ത പല ട്രാഫിക് ലംഘനങ്ങളും AI camera നിയമലംഘനങ്ങളാണെന്ന് കണ്ടെത്തി വീട്ടിലേക്ക് പേപ്പറും അയച്ചു. ഈ അവസരത്തിൽ വാഹനം ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നേരത്തെ അതിൻ്റെ നിർദ്ദേശമായി പുറത്തു വന്നിരുന്നു. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിൽ 500 രൂപയാണ് പിഴ. സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിൽ 500 രൂപ. ടൂ വീലറിൽ രണ്ടിൽ കൂടുതൽ പേർ യാത്ര ചെയ്താൽ 1000 രൂപ. കുട്ടികളിൽ 12 വയസ്സിന് മുകളിൽ എങ്കിലും ഈ തുക പിഴ ഈടാക്കും. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ചാൽ 2000 രൂപ. അനധികൃത പാർക്കിങ്ങിന് 250 രൂപ. അമിത വേഗത്തിന് 1500 രൂപ. ജംഗ്ഷനുകളിൽ ചുവപ്പ് സിഗ്നൽ ലംഘിക്കുന്ന കേസുകൾ കോടതിക്ക് കൈമാറും. കോടതിയാണ് പിഴത്തുക തീരുമാനിക്കുക. ഓരോ തവണ ക്യാമറയിൽ പതിയുമ്പോഴും പിഴ ആവർത്തിക്കും. ഹെൽമറ്റ് ധരിച്ചാലും പിഴ വരാം. ഹെൽമറ്റിന്റെ സ്ട്രാപ്പ് ശരിയായി ധരിച്ചില്ലെങ്കിൽ, പുറകിൽ ഇരിക്കുന്ന ആളിന് ഹെൽമറ്റ് ഇല്ലെങ്കിൽ, ധരിച്ച ഹെൽമറ്റ് ISI മാർക്കുള്ളതല്ലെങ്കിൽ, അങ്ങനെ പിഴ ഒടുക്കാൻ കാരണങ്ങൾ നിരവധിയാണ്. സൈഡ് ഗ്ലാസ് ഇല്ലെങ്കിലും പിഴ നൽകണം. കാറിൽ ഡ്രൈവർക്ക് പുറമെ മുൻസീറ്റിൽ ഇരിക്കുന്നയാളും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ധരിക്കണം തുടങ്ങിയവയാണ് AI camera വഴിയുള്ള നിയമലംഘനങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ. ഇങ്ങനെയൊക്കെയായിരുന്നു. എമർജൻസി വാഹനങ്ങളെ പിഴകളിൽ നിന്ന് ഒഴിവാക്കാൻ ചട്ടമുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് കൂടാതെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള വാഹനങ്ങളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്.
ക്യാമറ വഴി ലഭിക്കുന്ന ചിത്രത്തിൽ നിന്ന് കൺട്രോൾ റൂമിലെ ഓപ്പറേറ്റർ നിയമലംഘനം സ്ഥിരീകരിച്ച ശേഷം ഇത് തിരുവനന്തപുരത്തെ സെൻട്രൽ സെർവറിലേക്ക് അയക്കും. ബന്ധപ്പെട്ട ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥൻ അംഗീകരിച്ച ശേഷം വാഹന ഉടമയുടെ മൊബൈലിലേക്ക് പിഴയടക്കാനുള്ള സന്ദേശമെത്തും. 14 ദിവസത്തിനുള്ളിൽ നോട്ടീസും ഇ ചെല്ലാനും വീട്ടിലെത്തും. 30 ദിവസത്തിനുള്ളിൽ പിഴ അടച്ചില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കും. നോട്ടീസ് ലഭിച്ചാൽ ഓൺലൈൻ വഴിയും RTO ഓഫീസുകളിൽ നേരിട്ടെത്തിയും പിഴ അടയ്ക്കാം. മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റിൽ ഓൺലൈനായും പിഴ അടയ്ക്കാം. വാഹന നമ്പർ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത, ദുരന്ത നിവാരണ സാഹചര്യങ്ങൾ എന്നിവ മുന്നിൽ കണ്ടാണ് ഈ സംവിധാനം. നോട്ടീസ് ലഭിക്കുന്നവർക്ക് അപ്പീലിന് അനുവദിച്ചിരിക്കുന്നത് 14 ദിവസമാണ്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച് നടത്തുന്ന ഗതാഗത ലംഘനം കേസുകളിലാണ് ഇത് പ്രയോജനപ്പെടുന്നത്. വാഹനം അതുവഴി പോയിട്ടില്ലെന്നോ ഗതാഗത നിയമലംഘനം ഉണ്ടായിട്ടില്ലെന്നോ ബോധ്യമുണ്ടെങ്കിൽ അത് തെളിവുൾപ്പെടെ സമർപ്പിക്കാനായാൽ വാഹന നമ്പർ ഉടമയ്ക്ക് അപ്പീൽ നൽകുകയും ജില്ലാ എൻഫോഴ്സ്മെന്റ് അതോറിറ്റിക്ക് പരാതി നൽകുകയും ചെയ്യാം. കുറ്റം ചെയ്തിട്ടില്ല എന്നുറപ്പായാൽ ജില്ലാ എൻഫോഴ്സ്മെന്റ് RTOയ്ക്ക് അപ്പോൾ തന്നെ പിഴ നോട്ടീസ് റദ്ദാക്കാൻ സാധിക്കും. 2017 മുതൽ രജിസ്റ്റർ ചെയ്തതും അതിനു മുൻപ് രജിസ്റ്റർ ചെയ്തവയിൽ വിവിധ ആവശ്യങ്ങൾക്കായി പിന്നീട് മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചതുമായ വാഹന ഉടമകളുടെ വിവരങ്ങൾ ഉണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ പോർട്ടലിൽ വാഹന ഉടമകളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയവ ഇല്ലാത്തവർക്ക് SMS അയക്കാൻ കഴിയില്ല. ആയിരക്കണക്കിന് പേരാണ് ഇനിയും പിഴ അടയ്ക്കാത്തവരെന്നും പതിവായി നിയമലംഘനം നടത്തി പിഴ അടയ്ക്കാത്തവരുടെ വാഹനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുമെന്നുമൊക്കെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു അവസരത്തിലാണ് ഇപ്പോൾ കെൽട്രോൺ ചലാൻ അയക്കുന്നത് നിർത്തിയിരിക്കുന്നത്.